എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മതപരമായ വിദ്യാലയങ്ങളിൽ നിയമങ്ങൾ അറിഞ്ഞു ചേരേണ്ടതിൻ്റെ യാഥാർത്ഥ്യം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു വിഷയമെന്ന നിലയിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയം ആ മതത്തിൻ്റേതായ ചിട്ടവട്ടങ്ങളും ആചാരങ്ങളും മുൻനിർത്തിയായിരിക്കും പ്രവർത്തിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ പഠിച്ച സ്കൂളെന്ന് പറഞ്ഞാൽ, ഞാൻ മുഴുവനായിട്ടും പഠിച്ച 3 സ്കൂളുകളും ഹിന്ദു മാനേജ്മെൻറ്റിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ രീതികളും ആ രീതിയിലുള്ളതായിരിക്കും. പ്രാർത്ഥനകളും എന്താണെങ്കിലും ആ രീതിയിൽ തന്നെ ഉള്ളതായിരിക്കും. അതങ്ങനെയാണ്. പക്ഷേ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എല്ലാ തരത്തിലുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്. അവരുടേതായ രീതികളിലും പിന്തുടർന്ന് പോരാ, ഒരു കുഴപ്പമില്ല. തട്ടമിട്ട് വരുന്ന കുട്ടികളുണ്ട്, തട്ടമിടാതെ വരുന്ന കുട്ടികളുണ്ട്. അതൊരു വിഷയമല്ല. അതെന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ പഠിച്ച സ്കൂളിൽ തട്ടം അക്സെപ്റ്റ് ചെയ്യുന്നു അവർ യൂണിഫോമിൻ്റെ കൂടെ, അതൊരു വിഷയമല്ല. പക്ഷേ എല്ലാ സ്കൂളുകളും അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ വിഷയം വന്ന ക്രിസ്ത്യൻ സ്കൂളിൽ യൂണിഫോം കോഡിൻ്റെ കൂടെ ഈ തട്ടം ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മന്ത്രി തന്നെ അതിന് എതിരെ പറഞ്ഞത് ഇപ്പോൾ കുറച്ച് വിവാദമായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. കന്യാസ്ത്രീ അവരുടെ തലയിൽ ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നതും ഈ കുട്ടി തട്ടയിട്ട് വന്നതുമായിട്ട് കമ്പയർ ചെയ്തിരിക്കുന്നു. കന്യാസ്ത്രീ ഏത് സ്കൂളിലാണ് പഠിച്ചെങ്കിലും അവർ പഠിച്ച് ആ ഒരു സ്ഥാനത്തെത്തിയതിന് ശേഷം അവരുടെ സഭ നിഷ്കർഷിക്കുന്ന ഒരു വസ്ത്രമാണ് അത്. അവർക്ക് അവരുടെ അതവരുടെ പുണ്യ വസ്ത്രമാണ്. അവരത് പഠിക്കുന്ന സമയത്ത് ഒരു സ്കൂളിലും തട്ടമിട്ടല്ല പോയിക്കൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ആ ഒരു കന്യാസ്ത്രീ അല്ല ആ നിയമം ആ സ്കൂളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അവരുടെ സ്കൂളിൻ്റെ ബേസിക്കായിട്ടുള്ള സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്ന നിയമമാണ്. അതവർ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രമായിട്ട് ഇതിനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. അത് വെറുതെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഓരോ സ്കൂളിൻ്റെയും നിയമം അറിഞ്ഞ് അവിടെ ചെന്ന് ചേരുക, അതായിരിക്കും ഏറ്റവും നല്ലത്. എന്താണെങ്കിലും ഇവിടെ ഒരു മൊത്തത്തിലൊരേ നിയമമൊന്നും അല്ലല്ലോ നടപ്പിലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു നിയമം നിലവിൽ വന്നതിന് ശേഷം ആവണം. തട്ടമിട്ട് പോകാവുന്ന എത്രയോ സ്കൂളുകളുണ്ട്, അവിടെ കൊണ്ടുപോയി ചേർത്താൽ മതിയല്ലോ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ. അല്ലാതെ ഇപ്പോൾ ഇത്രയും നാളും തട്ടമിടാതെ ആ സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് യൂണിഫോം കോഡ് അനുസരിച്ച് വന്നതിന് ശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തട്ടമിട്ട് ചെല്ലുകയും അവിടെ ഇതുപോലൊരു സീൻ ഉണ്ടാക്കുകയും ചെയ്തത്, ഇതൊക്കെ ആസൂത്രിതമായിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഒരു മാനേജ്മെൻറ്റ് തീരുമാനിച്ച ഒരു നിയമം അവിടെ ഉണ്ടെങ്കിൽ അത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കുട്ടികൾ പ്രത്യേകിച്ച് അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് സ്കൂള്. നിയമങ്ങൾ ധിക്കരിച്ചല്ല പഠിക്കേണ്ടത്. അല്ലാതെ എല്ലാവരും എന്താ എങ്കിൽ പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ അങ്ങ് സ്കൂളിൽ പോകാമല്ലോ. യൂണിഫോം എന്തിനാണ്? ഒരു യൂണിഫോം കോഡ് ഉണ്ടെങ്കിൽ എങ്കിൽ പിന്നെ ഹിന്ദു ആയിട്ടുള്ള കുട്ടികൾ കാവി പുതച്ച് അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കാവി എടുക്കാമല്ലോ. കാവി പുതച്ച് അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല.
നമ്മൾ കുറേ ഭസ്മവും എല്ലാം ഒക്കെ അങ്ങ് വാരിത്തേച്ച് കാവ്യം പുതച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താണ് പറയുക? അത് യൂണിഫോം, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതവരുടെ യൂണിഫോമിൽ പെടുന്ന കാര്യമല്ല. ഇതിപ്പോൾ തട്ടമാണെങ്കിലും തട്ടം ധരിച്ചേ നിങ്ങൾക്ക് അത്രയും പറ്റുള്ളൂ എന്നുള്ളതെങ്കിൽ അതുപോലെയുള്ള സ്കൂളുകൾ ധാരാളം ഉണ്ടല്ലോ, അവിടെ പോയി ചേരുക. അത് അല്ലാതെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി വിടുകയല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ തന്നെ സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എന്ത് ചെയ്യരുത്, ഓരോരോ വെല്ലുവിളികളാണ്. എന്ത് ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്ത് കാണിച്ച് വെല്ലുവിളികൾ. ആരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? ഇവിടെ ഒരു സ്കൂളിൽ ചെല്ലുക, അവിടെ വിദ്യ പഠിക്കുക, വീട്ടിൽ പോവുക, അതിൻ്റെ കാര്യമുള്ളൂ. അവിടെ ജാതി മതം പറഞ്ഞ് അടിവെക്കേണ്ട കാര്യമില്ല. അവരൊരു യൂണിഫോം അവിടെ വെച്ചിട്ടുണ്ട്, അത് ഇടുക. അത് ആർക്കും ആരും ഒരു മതത്തിനെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു യൂണിഫോം അല്ലല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ആ യൂണിഫോം അക്സെപ്റ്റ് ചെയ്യുക, അവിടെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ സ്കൂൾ തിരഞ്ഞെടുക്കുക, പോവുക. ഇതേ ചെയ്യേണ്ട കാര്യമുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യരുതെന്ന് പറയുന്നത് തന്നെ ചെയ്യണമെന്നില്ല. പഠിക്കാൻ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അവിടെയുള്ള ബേസിക്കായിട്ടുള്ള സ്കൂളിൻ്റെ നിയമങ്ങളനുസരിച്ച് അനുസരണശീലം കൂടി ഉണ്ടാക്കിയെടുക്കുക. നിയമങ്ങളെ അനുസരിക്കാൻ പഠിച്ച് വിദ്യാഭ്യാസം ലഭിച്ച് നല്ല കുട്ടികളായി വളർന്നു വരിക. Thank you for watching.